Hello all, നമ്മൾ ഇന്ന് മീറ്റ് ചെയ്യുന്നത് we love സിനിമയുടെ പുതിയൊരു എപ്പിസോഡിലെ വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്ന ഒരു മൂവി റിവ്യൂ ആയിട്ടാണ്. അപ്പം നമുക്ക് മൂവി റിവ്യൂയിലേക്ക് കടക്കാം. Welcome to another episode of We Love Cinema. ഈ movie is directed by Jeethu Joseph, written by Dinu Thomas Elan and produced by Shaji Natesan. നമുക്കിതിനകത്തിൽ stars ആയിട്ട് വരുന്നത് ബിജു മേനോനാണ്. പിന്നെ അതിന്റെ കൂടെ ആ, നമുക്ക് ജോജു ജോർജ് ഉണ്ട്, ലെനയുണ്ട്, ആ, ലിയോണ ലിഷോയ് ഉണ്ട്, അങ്ങനെ ഒരു വൈഡ് റേഞ്ച് ഓഫ് ആക്ടേഴ്സ് ഉണ്ട്. സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്നത് സതീഷ് കുറുപ്പാണ്. It is edited by V S Vinayak. Music കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് വിഷ്ണു ശ്യാമാണ്. പ്രൊഡക്ഷൻ ചെയ്തിരിക്കുന്നത് ഓഗസ്റ്റ് സിനിമയാണ്. പിന്നെ ബെഡ് ടൈം സ്റ്റോറീസ് ഉണ്ട്, സൈൻ ഹോളിസ് ഉണ്ട്. ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഗുഡ് will entertainments ആണ്. അപ്പം ഈ മൂവിയെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ, ഈ മൂവി സ്റ്റാർട്ടിങ്ങിൽ തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട് ബിജു മേനോന്റെ ക്യാരക്ടർ. ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ സീനിൽ തന്നെ കറക്റ്റ് പറയുന്നുണ്ട്, ഇതാണ് ബിജു മേനോൻ, ഈ പോലീസുകാരൻ ഇങ്ങനെയാണ് എന്ന് കറക്റ്റ് ആയിട്ട് ഒരു ക്യാരക്ടർ എസ്റ്റാബ്ലിഷ്മെന്റ് ഫസ്റ്റ് സീനിൽ തന്നെ വളരെ ഗംഭീരമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ, അതിനുശേഷം ആ സീനിൽ തന്നെ കമന്റബിൾ ആയിട്ട് പറയാനുള്ളത്, എനിക്ക് ആ കൊച്ചുകുട്ടിയുടെ ആക്ട്രസിന്റെ നെയിം എനിക്കറിയില്ല, ബട്ട് ആ കുട്ടി കരയുന്നത്, ആ സീനിലിരുന്ന് കരയുന്നത് തൊട്ട് ആ ഓട്ടോയിൽ എക്സ്പ്രഷൻ ചേഞ്ച് ചെയ്ത് ഇറങ്ങുന്നിടം വരെ, ഓക്കെ ഞാൻ ഏഹ്, കൂടുതൽ സ്പോയിലേഴ്സ് പറയുന്നില്ല, ബട്ട് ആ കുട്ടിയുടെ കംപ്ലീറ്റ് എക്സ്പ്രഷൻസും സ്ക്രീൻ പ്രസൻസും വാസ് റിയലി ഗുഡ്. അതേപോലെ തന്നെ മൂവി മുന്നോട്ട് പോകുന്ന സമയത്ത് ഇന്റർവെൽ വരെ വളരെ എൻഗേജിങ് ആയിട്ട്, ഫസ്റ്റ് ഹാഫ് എനിക്ക് നല്ല എൻഗേജിങ് ആയിട്ട് ഫീൽ ചെയ്തു. ശരിക്കും ജോജു ജോർജിന്റെയും പിന്നെ അതേപോലെ തന്നെ ബിജു മേനോന്റെയും ലെനയുടെയും ഒക്കെ ആക്ടിങ് വാസ് വെരി കൺവിൻസിങ്. പിന്നെ ജോജു ജോർജിന്റെ മോളായിട്ട് വരുന്ന കുട്ടിയും she was really good in it. അപ്പം ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്രഷൻ വൈസ് ആയാലും മൂവിയുടെ എക്സ്പീരിയൻസ് വൈസ് ആയാലും ഫസ്റ്റ് ഹാഫ് എനിക്ക് ഭയങ്കര കൺവിൻസിങ് ആയിട്ട് ഫീൽ ചെയ്തിരുന്നു. അതില് ആ, ഒരു കുറച്ച് നെഗറ്റീവ് ഷെയ്ഡിലാണ് ബിജു മേനോൻ വരുന്നത്, കുറച്ചല്ല നല്ല നെഗറ്റീവ് ഷെയ്ഡിലാണ് ബിജു മേനോൻ വരുന്നത്. അപ്പം ആ, ജോജു ആണ് ഒരു ഒരു ഹീറോ ഇമേജിൽ നമ്മളുടെ പടത്തിൽ വരുന്നത്. രണ്ടുപേരുടെയും കോമ്പിനേഷൻ സീൻസ് വരുമ്പോഴായാലും മൈന്യൂട്ട് എക്സ്പ്രഷൻ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത് റിസീവ് ചെയ്യുന്നതും ഒക്കെ വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇന്റർവെല്ലിൽ ഒരു പഞ്ച് സീനിലാണ് മൂവി കൊണ്ടുവന്ന് നിർത്തുന്നത്. നമുക്ക് മൂവി ഡിസ്കസ് ചെയ്യുമായിരുന്നെങ്കിൽ we could have talked about it, but ഇപ്പൊ നമ്മൾ റിവ്യൂ ആയതുകൊണ്ട് സ്പോയിലർ ആയി പോകും. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ you should know that the interval punch was really good. ഇനിയും ഇതെങ്ങനെ മുന്നോട്ട് ഇവര് കൺക്ലൂഡ് ചെയ്യും, കാരണം ഇനി ഒരു second half of a whole movie ഉണ്ട്. അപ്പൊ അത് നമുക്കൊരു കൺക്ലൂഷനിൽ കൊണ്ട് എത്തിക്കണമെങ്കിൽ ഇനി ഇന്റർവെൽ കഴിഞ്ഞ് എന്തോരം കാര്യങ്ങൾ വേണം, അപ്പൊ എങ്ങനെയായിരിക്കും ഇവർ ഈ സാധനം കൺക്ലൂഡ് ചെയ്യുന്നതെന്ന് ഒരു ക്യൂരിയോസിറ്റി നമ്മുടെ മനസ്സിൽ വെച്ചോണ്ടാണ് ഇന്റർവെൽ സീൻ കൺക്ലൂഡ് ആവുന്നത്. അത് കഴിഞ്ഞ് second half of the movie വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി ക്രൈമിനേക്കാൾ കൂടുതൽ ത്രില്ലർ ഭാഗത്തിന് കുറച്ചുകൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഇമോഷണൽ സീൻസ് ഉണ്ട്. അങ്ങനെ second half of the movie എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് പേഴ്സണലി കുറച്ച് ലാഗ് ഫീൽ ചെയ്തെങ്കിലും ആ ത്രില്ലർ കൊണ്ടുപോകാനായിട്ട് ഒരു സ്ലോ പേസ് ത്രില്ലർ എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ചതിൽ അത് വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. അപ്പം ഇനി moving on to the plot of the movie പറയുവാണെങ്കിൽ ഒരു പോലീസ് ഓഫീസറിന്റെ, അതായത് നെഗറ്റീവ് ഷെയ്ഡിലുള്ള ഒരു പോലീസ് ഓഫീസറിന്റെ ഒരു കൈക്കൂലിക്കാരനായിട്ടുള്ള ഒരു മാനിപ്പുലേറ്റർ ആയിട്ടുള്ള അത്ര നല്ല ക്യാരക്ടർ അല്ലാത്ത ഒരു നല്ല രീതിയിൽ ഗ്രേ ഷെയ്ഡ് ഉള്ള ഒരു ക്യാരക്ടറാണ് ബിജു മേനോൻ പ്ലേ ചെയ്യുന്നത്. ഓൺ the other hand നമുക്ക് ജോജു ജോർജിനെ നോക്കുവാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് നല്ലൊരു അച്ഛനെ കാണാൻ പറ്റും, ഒരു ഫാദർ ഫിഗറിനെ കാണാൻ പറ്റും. ലെന ആയാലും, അതായത് I still remember, അതായത് ഞാൻ മൂവി കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പം, അതായത് ഈ കുട്ടി തിരിച്ച് പഠിക്കുന്നിടത്തേക്ക് പോകുന്ന സമയത്ത് അച്ചാറ് പാക്ക് ചെയ്യുന്ന ഒരു സീനുണ്ട്. അതില് ജോജു ജോർജിന്റെ ഒരു നോട്ടമുണ്ട്. ജോജു ചേട്ടൻ ആ ആ മോളെ ഇങ്ങനെ പാക്ക് ചെയ്യുന്ന സമയത്ത് ഒരു നോട്ടമുണ്ട്. അപ്പം എന്താന്ന് ചോദിക്കുമ്പോ ഇല്ല ഒന്നും ഇല്ല എന്ന് പറയുന്നിടത്ത് ആ ആ മകള് പോതെ പോകുന്നതിന്റെ പെയിൻ അവിടെ ഉണ്ട്. ഒരു മൈന്യൂട്ട് എക്സ്പ്രഷൻ ആണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എക്സ് അത് ആ ബിജു മേനോന്റെ ക്യാരക്ടർ ആയാലും he carried it really well. ആ നെഗറ്റീവ് ഷെയ്ഡ് നല്ല കൺവിൻസിങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ത്രൂ ഔട്ട് the movie ആ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ബിജു മേനോൻ നന്നായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ എൻഡിലേക്ക് വരുമ്പം നമ്മൾ ഇപ്പം ഞാൻ സ്പോയിലേഴ്സ് ആയി പോവും ചില എലിമെന്റ്സ് പറഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ അത് പറയാത്തത്. But towards the end of the movie എനിക്ക് ആ കൺക്ലൂഷൻ എത്രമാത്രം എന്താ പറയുന്നത് എൻ്റെ ലോജിക്കിനോട് യോജിക്കുന്നു എന്നുള്ളത് കുറച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അതായത് നിങ്ങൾ മൂവി കണ്ടവരാണെങ്കിൽ you will relate more. ആ ഒരു അത്രയും അത്രയും അങ്ങ് മാറുമോ എന്നുള്ളൊരു ചോദ്യം നമുക്ക് മൈൻഡിൽ വരും. ബട്ട് then still ആ ഒരു ജേർണി, അതായത് നമ്മുടെ ജോ ജോജു ബിജു മേനോന് കൊടുക്കുന്ന ഒരു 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 കൈൻഡ് ഓഫ് ഒരു മേസ് ഒക്കെ ഉണ്ട്. ആ ഒരു ജേർണിയിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ maybe that character would change, maybe not.
അത് നിങ്ങൾ സിനിമ കാണുക, നിങ്ങൾ വിലയിരുത്തുക, and it's up to you to understand how convincing the story is. എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒരു മൂവിയിൽ വളരെ സൊസൈറ്റിക്ക് റെലവെന്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് ഉണ്ട്, that is about parenthood. അതുകൊണ്ട് തന്നെ I think all parents അവരുടെ കുട്ടികളുടെ കൂടെ പോയിരുന്നത് വാച്ച് ചെയ്യണം. കാരണം ഒരു പേരന്റിന് ഒരു കുട്ടിയെ എത്ര മാത്രം, ഇപ്പം on one hand you see a very fine version of parenthood Joju ജോർജിന്റെ, on another hand you can see മൂവിയിൽ ഒരു ബാഡ് പേരന്റിന്റെ ഒരു റോളും കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടിന്റെയും കോൺട്രാസ്റ്റ് നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പേരന്റ്ഹുഡ് കൊണ്ട് ഒരു കുട്ടി എത്രമാത്രം നല്ല ക്യാരക്ടറിലേക്കും അല്ലെങ്കിൽ മോശം ക്യാരക്ടറിലേക്കും അല്ലെങ്കിൽ ആ ഒരു ഗ്രേ ഷെയ്ഡിന്റെ എത്രമാത്രം ഒരു ഡൈവേഴ്സിറ്റി ഒരു കുട്ടിയിൽ ജനിക്കുന്നു എന്നുള്ളത് ആ പേരന്റിന്റെ കഴിവാണ്, അല്ലെങ്കിൽ ആ പേരന്റ്ഹുഡിന്റെ ഒരു ഇംപ്രഷൻ ആണ് എന്ന് മൂവി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നല്ല സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ത്രില്ലർ പേസിൽ പോകുമ്പം ആ മെസ്സേജ് കൺവിൻസിങ് ആയിട്ട് എത്രമാത്രം അവർ കൊണ്ട്, ഇപ്പം ത്രില്ലറിലൂടെ ഇങ്ങനെ ഒരു കഥ പറയുമ്പം നമുക്കൊരു ബോർ അടിക്കാതെ ആ ഒരു മെസ്സേജ് ഡെലിവർ ആക്കാൻ പറ്റുന്ന ഒരു പോസിബിലിറ്റി അവിടെ ഉള്ളപ്പോൾ പോലും എത്രമാത്രം ആ മെസ്സേജ് ഒരു ഓഡിയൻസിന് കണക്ട് ആവുമെന്നുള്ളത് it differs from person to person. So personally നമുക്ക് ഒരു ത്രില്ലർ ഇഷ്ടപ്പെടുന്ന, ആ ഒരു ക്രൈം ജോണർ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും മൂവി തിയേറ്ററിൽ പോയിരുന്നത് വാച്ച് ചെയ്യുക. You you might like it, you might not like it, but ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമന്റ് സെക്ഷനിൽ വന്ന് നമ്മളുടെ അടുത്ത് ഷെയർ ചെയ്യുക. We can have a discussion in the comment section as well. So നിങ്ങൾക്ക് ഈ മൂവി റിവ്യൂ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. And till we meet next time with another movie review, this is me, Arya, signing off. Bye.